ഹായ് ഗൈസ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്തവണത്തെ യാത്ര എന്ന് പറഞ്ഞാൽ തികച്ചും ആകസ്മികമായിട്ട് വന്നു ചേർന്നൊരു യാത്രയാണ്. ഒട്ടും ഞങ്ങൾ പ്രീ പ്ലാൻഡ് ആയിരുന്നില്ല, പെട്ടെന്ന് അറേഞ്ച് ചെയ്തൊരു ട്രിപ്പായിരുന്നു. എല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ പ്ലേസിൽ പോയിട്ട് വരുന്നു. അപ്പോൾ എന്തെങ്കിലും ഇത്തവണ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം, സംതിങ് ന്യൂ വേണമെന്നെല്ലാം ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഡിസംബർ 13-ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് Glass bridge KANYAKUMARI യിൽ ഓപ്പൺ ചെയ്തു. എന്നാൽ പിന്നെ വൈകിക്കേണ്ട, വിട്ടേക്കാം KANYAKUMARI യിലേക്കെന്ന് പ്ലാനിച്ചിട്ട് ഞങ്ങൾ നേരെ വിട്ടടിച്ചത് KANYAKUMARI യിലേക്കായിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ KANYAKUMARI ട്രിപ്പിൽ ഞങ്ങൾ 9 പേരാണ് മൊത്തം ഉണ്ടായിരുന്നത്. 7 പേരും 2 കുട്ടികളും. അതിൽ ബൈക്കാറാണ് ഞങ്ങൾ പോയത്. മൺഡേ മോർണിംഗ് ആണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഇവിടെ എത്തിയപ്പോഴത്തേനും വൈകുന്നേരമായിരുന്നു. രാത്രിയുള്ള നൈറ്റ് വ്യൂ ആണ് ഈ കാണുന്നത്. ഞങ്ങൾ പേ പാർക്കിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. അവിടെ വെച്ചിട്ട് തന്നെ നമ്മുടെ തിരുവള്ളൂർ സ്റ്റാച്ചു എന്നുള്ള ലേസർ ലൈറ്റ് ഷോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിരുന്നു. അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാമല്ലോ. അപ്പോൾ ആ വെട്ടം കണ്ടുകൊണ്ട് ഞങ്ങളന്ന് അതിൻ്റെ കുറച്ച് ക്ലോസപ്പ് എടുത്തേക്കാന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ കണ്ട വ്യൂ ആണിത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തിയില്ല, പക്ഷേ ഞങ്ങൾ സൂം ചെയ്തെടുത്ത് ഒരു വീഡിയോ ആണിത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നാൽ പിന്നെ വിവേകാനന്ദ പാറയുടെ അടുത്തേക്ക് പോയേക്കാം എന്ന് വിചാരിച്ചിട്ട് ഹോം സ്റ്റേ ഒന്നും ഞങ്ങൾ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ നമ്മൾ ബുക്ക് ചെയ്താൽ ഈ വിവേകാനന്ദ പാറയിലോട്ടുള്ള ക്യൂ നമുക്ക് ഓൾറെഡി അറിയാവുന്നതുകൊണ്ട് തന്നെ അതിനടുത്തായിട്ട് നിയറസ്റ്റ് പ്ലേസിൽ അക്കോമഡേഷൻ കിട്ടുമെങ്കിൽ അതാണല്ലോ ബെറ്റർ ഓപ്ഷൻ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്താണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇവിടെ വന്നെത്തി. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ റൂമൊക്കെ അന്വേഷിക്കാനായിട്ട് പോയി. നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ കുറേ പേരൊക്കെ റൂം അവൈലബിൾ ഉള്ളവരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് റൂം വേണോ റൂം വേണോ എന്ന് ചോദിക്കും. എങ്കിലും റൂം വേണോയെന്ന് ചോദിക്കുമ്പം നമ്മൾ ചെന്ന് നോക്കി നമുക്ക് കംഫർട്ടബിളായ റൂമാണെങ്കിലാണല്ലോ നമുക്ക് ഓക്കെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ റൂമൊക്കെ അന്വേഷിക്കാൻ പോയ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ ജസ്റ്റ് ആ ഷോപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചു. അപ്പം നാളെ മോർണിംഗ്, ഇന്ന് നൈറ്റായി, മോർണിംഗ് നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ കയറണം എന്നൊക്കെ ഏകദേശം ഒരു രൂപരേഖ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി വെച്ചു. അപ്പം നമുക്ക് അവിടെ KANYAKUMARI യിൽ അഫോർഡബിൾ ആയിട്ടുള്ള റൂമൊക്കെ നമുക്ക് അവിടെ ഈ വിവേകാനന്ദ പാറയുടെ അടുത്ത് തന്നെ കിട്ടിയപ്പോൾ നമ്മൾ നൈറ്റ് അവിടെ സ്പെൻഡ് ചെയ്തു. ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. രാവിലെ ഏർലി മോർണിംഗിൽ തന്നെ നമ്മൾ സൺറൈസ് കാണാൻ പോകുന്ന ഞങ്ങൾ പ്രീ പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. 5 മണിയൊക്കെ ആയപ്പോഴത്തേനും വണ്ടിയുടെ ഭയങ്കരമായിട്ടുള്ള ഹോണടിയൊക്കെ കേട്ടിട്ടാണ് എണീറ്റ്, അയ്യോ 5 മണിയായപ്പോൾ നമുക്ക് സൺറൈസ് കാണാൻ പോകണ്ടേ, എല്ലാവരെയും വിളിച്ച് എണീപ്പിച്ച് ഞങ്ങൾ നേരെ സൺറൈസ് പോയിന്റിലോട്ട് എത്തി. പക്ഷേ ഉണ്ടല്ലോ ചെറിയൊരു പാളിച്ച, ഞങ്ങളുടെ പാളിച്ചയല്ല, നമ്മുടെ സണ്ണേട്ടൻ നമ്മളെ അങ്ങ് ചതിച്ച്. എന്തെന്ന് വെച്ചാൽ കാർമേഘം വന്ന് മൂടിയോണ്ട് ഞങ്ങളുടെ സൺറൈസ് ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റിയില്ല. കുറേ നേരം നിന്നു. 5:15 ഓൾറെഡി ഞങ്ങൾ അവിടെ ചെന്ന് നിന്നതാണ്. ഒരു 6 മണിയായി, 6:15, 6:30 എന്നിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ ചേട്ടാ സൺറൈസ് പോയിന്റ് ഇത് തന്നെയല്ലേ എന്ന് ഞങ്ങൾ ചോദിച്ചപ്പം അവിടെ നിന്ന ചേട്ടനാണ് അവരോട് പറഞ്ഞത്, മോളെ സൂര്യനൊക്കെ ഉദിച്ചു, പക്ഷേ നമ്മുടെ കാർമേഘം വന്ന് മൂടിയോണ്ട് നമുക്കിന്ന് സൺറൈസ് ശരിക്കും കാണാൻ പറ്റില്ല. നൈസായിട്ട് പാളി. എന്നാൽ പിന്നെ പോയേക്കാം, തിരിച്ച് വിട്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് സൺറൈസ് പോയിന്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി. ഞങ്ങളന്നാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷപ്പ് ആയൊക്കെ ആയിട്ട് ഞങ്ങളെന്നാൽ ഈ വിവേകാനന്ദ പാറയിലോട്ട് പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ആണ്ടേ സൺറൈസ് പോയിന്റിന് വന്നപ്പോൾ അപ്പോൾ അവിടെ എന്താ, അവിടെ സൺറൈസ് കാണാൻ പറ്റിയില്ലല്ലോ. ആ നിന്ന ആൾക്കാർ മൊത്തം നമ്മുടെ വിവേകാനന്ദ പാറയിലോട്ട് പോകാനായിട്ടുള്ള ക്യൂവിലോട്ടങ്ങ് കയറി. അതായത് ഇതിൻ്റെ ഫെറി സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7 മണിക്ക്, 7:45 തൊട്ടാണ്. അപ്പം നേരത്തെ തൊട്ട് ക്യൂ ആണ് അങ്ങോട്ട്. അപ്പം നോർമൽ എൻട്രി 75ഉം സ്പെഷ്യൽ എൻട്രി ടിക്കറ്റ് 300 രൂപയായിരുന്നു. അപ്പോൾ ഈ 75-നും ടിക്കറ്റിനും 300-ൻ്റെ ടിക്കറ്റിനും ഭയങ്കര നീണ്ട നിരയായിരുന്നു. പിന്നെ അവസാനം ഞങ്ങൾ ഒരു പ്രകാരത്തിൽ ഏത് നോർമൽ ടിക്കറ്റ് കിട്ടത്തില്ല എന്ന് മനസ്സിലായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നു. അപ്പോൾ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, അത് ലൈവായിട്ട് നിൽക്കുന്നവർക്ക് മാത്രമാണ് ടിക്കറ്റ് കൊടുക്കത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരാൾ നിന്നിട്ട് ബാക്കിയുള്ളവർക്ക് ടിക്കറ്റ് എടുക്കാന്ന് വെച്ചാൽ നടപടിയുള്ള കേസല്ല. അവർ പ്രസൻറ്റ് നിൽക്കുന്നവർക്ക് മാത്രമാണ് ടിക്കറ്റ് കൊടുക്കുള്ളൂ എന്ന് എടുത്ത് വിളിച്ചു പറഞ്ഞു. അപ്പം നൈസായിട്ട് ഞങ്ങൾക്ക് പണി കിട്ടിയേ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് വന്നപ്പോഴത്തേന് ഒരു ടൈമായി. കുറച്ച് നേരം നോർമൽ എൻട്രി നിൽക്കാവോ എന്ന് നോക്കി. കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നീണ്ട ക്യൂ ആയത് കാരണം നോർമൽ എൻട്രി ഞങ്ങൾ വിട്ടിട്ട് സ്പെഷ്യൽ എൻട്രി ടിക്കറ്റ് 300 രൂപ കൊടുത്തിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അത് പെട്ടെന്ന് തന്നെ മൂവിങ് ആയിരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബോട്ടിൽ കയറാനായിട്ട് പറ്റി. നമ്മൾ ബോട്ടിൽ കയറിയിട്ട് വേണം നമ്മുടെ വിവേകാനന്ദ പാറയിലോട്ട് പോകാൻ. അപ്പം ബോട്ടിൽ പോകുന്ന, നമ്മൾ അലതല്ലി പോകുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കടലിന് മീതെയുള്ള ഗ്ലാസ് ബ്രിഡ്ജ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. നമ്മുടെ വാഗമണിലൊക്കെ ഓൾറെഡി ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് കടലിന് മീതെ ഇത്രയധികം ദൂരം ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമാണ്, അത് നമ്മുടെ KANYAKUMARI യിലും. അപ്പോൾ നമ്മുടെ ഫെറി സർവീസ് കയറി എല്ലാവർക്കും ലൈഫ് ജാക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് വേണം നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. ദൂരെ നിന്ന് നമ്മൾ അതിനെ അടുക്കും തോറും നമുക്ക് കാണാം ആ ഗ്ലാസ് ബ്രിഡ്ജിലെ ആൾക്കാർ നടക്കുന്നത്. ഇതിൽ എത്ര പേർക്ക് കയറാം, വെയിറ്റ് എത്രയാണ്, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയെങ്കിൽ തന്നെയാണ് കാണാൻ നമുക്ക് അത് എത്ര പേര് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ബോട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും ആദ്യം പെട്ടെന്ന് എത്തണം പെട്ടെന്ന് എത്തണം ആ ഒരു ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ബോട്ടിലെ ചേട്ടന്മാർ നമ്മളെ കറക്റ്റായിട്ട് സുരക്ഷിതരായിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. നല്ല കാറ്റുണ്ടായിരുന്നു മുകളിലോട്ട് കയറാനായിട്ട്. ഇവിടെ ജസ്റ്റ് ഒരു എൻട്രി പാസ് എടുക്കാനുണ്ട്. ആ പാസ് എടുത്തിട്ടാണ് മുകളിലോട്ട് കയറാനായിട്ട്. ചെരുപ്പ് അനുവദിക്കത്തില്ല, ഇവിടെ എവിടെയെങ്കിലും ചെരുപ്പ് ഊരിയിടണം. പക്ഷേ നമുക്ക് ചെരുപ്പല്ലല്ലോ മുഖ്യം, മുകളിലോട്ട് പോയി കാണണം എന്നുള്ളതാണല്ലോ പ്രധാനം. അപ്പോൾ ഞങ്ങൾ ചെരുപ്പൊക്കെ അവിടെ ഊരിയിട്ടിട്ട് മുകളിലോട്ട് കയറി. രാവിലെ തന്നെ നല്ല വെയിലുണ്ടായിരുന്നെങ്കിലും അതിനൊപ്പം തന്നെ അതിനേക്കാൾ മുന്നേ തന്നെ വീശുന്ന കാറ്റുള്ളതുകൊണ്ട് നമുക്ക് ഒട്ടും ക്ഷീണം തോന്നില്ലായിരുന്നു. എനിക്ക് പക്ഷേ ഈ കാറ്റ് വീശുമ്പോൾ ആ മൊത്തം ടെൻഷനായിരുന്നു കേട്ടോ. കൊച്ചാണെങ്കിൽ കയ്യിലോട്ട് പിടിക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ തന്നെ നടന്നു നീങ്ങുമ്പോൾ തെന്നി തെന്നി പോകുമായിരുന്നു. കൊച്ചെങ്ങാനും പറന്നു പോകുമെന്നുള്ള ടെൻഷനായിരുന്നു എനിക്കാകെ. എന്നായാലും ഞങ്ങളിങ്ങോട്ട് പോകുന്നു. പക്ഷേ ഇവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും ഇതിൻ്റെ ഉള്ളിൽ അലൗഡ് അല്ല. നമുക്ക് പുറമേ നിന്നുള്ള വ്യൂസ് ഇതിൻ്റെയൊക്കെ പുറമേ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ. ഉള്ളിലെ വ്യൂ ഒന്നും ഞങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല. Photography and videography strictly prohibited.
ഇതിൻ്റെ ഉള്ളിലുള്ള വ്യൂസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് സ്വാമി വിവേകാനന്ദൻ്റെ സ്റ്റാച്ചു കാണാൻ പറ്റും, പാദമുദ്രകൾ കാണാൻ പറ്റും, ഒരു മെഡിറ്റേഷൻ ഹാളുണ്ട്, ബുക്ക് സ്റ്റാളുണ്ട്. ഇതിൻ്റെ ഉള്ളിലെല്ലാം കയറുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇനി നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ്. ഇതുമ്മേ കയറുമ്പോഴുള്ള ഫീലിങ്സ് എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എൻ്റെ ചെറിയൊരു റിക്വസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പോയി ഇവിടെ ഒന്ന് കയറി നോക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഞാൻ പറയുന്നതിലുള്ള ആ ആകാംക്ഷ നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റുള്ളൂ. എൻ്റെ റിക്വസ്റ്റാണ്, എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. അതിശക്തമായിട്ടുള്ള കാറ്റ്, താഴേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അല തല്ലുന്ന തിരമാല. ഇതിന്മേ കയറുമ്പോഴുള്ള ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നെ ആയാലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കുഞ്ഞിൻ്റെ കൈയും പിടിച്ചിട്ട് ഞാൻ നടക്കുകയാണ് ചെയ്തത്. അന്നേരം മുകളിലോട്ട് കയറിയപ്പോഴത്തേനും പിന്നെ കുറച്ചിങ്ങ് പോകുന്ന പകുതി എത്തിക്കഴിഞ്ഞപ്പോഴാണ് പുള്ളി മനസ്സിലാക്കണേ താഴെ കടലാണെന്ന്. അയ്യോ ഇത് പൊട്ടിപ്പോകും, താഴെ വെള്ളമുണ്ട്, വെള്ളം എടുത്തോണ്ട് പോകും, വനവരോടും പോണവരോടും ഒക്കെ അവനാ കാര്യം പറഞ്ഞു. എന്നാലും കെയർഫുള്ളായിട്ട് തന്നെ അവൻ നടന്നു. ബ്രിഡ്ജിൽ കൂടെ നടക്കുമ്പോഴാണെങ്കിൽ അതിശക്തമായിട്ടുള്ള കാറ്റ്, താഴേക്ക് നോക്കുമ്പോഴാണെങ്കിൽ അല തല്ലുന്ന തിരമാല. നമുക്ക് കയറുമ്പോഴാണ് ഒരു ടെൻഷനൊക്കെ ഉള്ളിൽ തോന്നുമെങ്കിലും നമുക്ക് ഈ ബ്രിഡ്ജിൽ കൂടെ നടക്കാനുള്ള ആവേശം, അതും ഒരു അമിതമായിട്ടുള്ളൊരു ആവേശം നമ്മളെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ജോക്കുട്ടിന് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ കൈ പിടിച്ച് അവൻ മുന്നോട്ട് തന്നെ പോകുന്നു. വളരെ സക്സസ് ആയിട്ട് തന്നെ ഞങ്ങൾ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തെത്തി. നേരത്തെ നമുക്ക് വിവേകാനന്ദ പാറയിൽ നിന്നിട്ട് ബോട്ട് സർവീസ് വഴിയായിരുന്നു നമുക്ക് തിരുവള്ളൂർ സ്റ്റാച്യുവിൻ്റെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അവിടെ നമ്മൾ സ്ഥലങ്ങളെല്ലാം കണ്ടതിന് ശേഷം പിന്നെ വീണ്ടും വെയിറ്റ് ചെയ്യണം അടുത്ത ബോട്ട് സർവീസ് വന്നതിന് ശേഷം നമുക്ക് കരയിലേക്ക് തിരികെ എത്താൻ. ഇപ്പം ഈ സ്വാമി വിവേകാനന്ദൻ്റെ ഈ ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് നമുക്ക് തിരുവള്ളൂർ സ്റ്റാച്യുവിലോട്ട് ഈ ബ്രിഡ്ജ് വന്നുകൊണ്ട് ആ ബോട്ട് സർവീസ് അങ്ങനെ അങ്ങ് ഒഴിവായിട്ടുണ്ട്. അത് നല്ലൊരു ഈസി മെത്തേഡാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലതും നമുക്ക് കാഴ്ചക്കാർക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നതും ഈ ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബ്രിഡ്ജ് വഴി നമ്മൾ ഇപ്പുറം എത്തിയിട്ടുണ്ട്. ഇപ്പം ഈ തിരുവള്ളൂർ സ്റ്റാച്യുവിലോട്ടുള്ള പടവുകളാണ് ഈ കയറുന്നത്. ഈ പടവുകൾ കയറി വേണം നമുക്ക് മുകളിലെത്താൻ. മുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ അലൗഡ് ആണ് കേട്ടോ. ഇവിടെയും കുഴപ്പമൊന്നുമില്ല. മറ്റിടത്തും ഉള്ളിലുള്ള ഏരിയയിൽ മാത്രമാണ് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും പ്രൊഹിബിറ്റ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ചെന്നിട്ട് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ ഓപ്പോസിറ്റുള്ള ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വ്യൂ ആണ് കാണുന്നത്. അടാറ് വ്യൂ ആണ്. അതുപോലെ നല്ല കാറ്റായിരുന്നു. കുറേ ടൈം നമുക്ക് എത്ര നേരം നിന്നാലും മതിയാവില്ലാത്ത ഒരു ഫീലിങ്, ആ ഒരു വൈബായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ കുറേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ താഴെ വന്നിട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ ഓ എനിക്കറിയത്തില്ല എന്നെ ഇപ്പം പറയണേ, വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അത് ശരിക്കും നമ്മൾ റിയലായിട്ട് എൻജോയ് ചെയ്യണം. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും തിരികെ ഇനി തിരിച്ച് പോരാനായിട്ടുള്ള ഇതാണ്. അപ്പം നമുക്ക് ഈ തിരികെ വന്ന വഴിക്കാണ് മുകളിലോട്ട് കയറുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഈ ബ്രിഡ്ജ് പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് ഇതിൽ കൂടെ കയറിയിട്ട് നമുക്ക് അപ്പുറ വഴിയിലിട്ട് എക്സിറ്റാണുള്ളത്. ഇവിടെ ഈ സ്റ്റെപ്പുകൾ വരെ നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാം. പക്ഷേ ഉള്ളിലോട്ട് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി അലൗ ചെയ്യുന്നതല്ല.
കാറ്റടിച്ചാൽ പറന്നു പോകുന്നു ഞാൻ പറഞ്ഞുകൊണ്ടാണ് തോന്നുന്നു. അവൻ നല്ല കെയർഫുള്ളായിട്ടാട്ടോ ജോക്കൂട്ടൻ ഓരോ പടവുകളും കയറിയത്. അതെന്തായാലും ഒരു രക്ഷയായി. ഉള്ളിലത്തെ വ്യൂ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി അലൗഡ് അല്ല. പുറത്തിറങ്ങിയപ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടൊരു സ്ഥലം കണ്ടപ്പോൾ രണ്ട് മക്കളും കൂടെ നന്നായിട്ടൊന്ന് ഓടിക്കളിച്ചിട്ടുണ്ട്. അപ്പം തൽക്കാലം നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിനോട് ഇവിടെ വിട പറയുകയാണ്. എൻ്റെ വലിയൊരു റിക്വസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് പോയി വിസിറ്റ് ചെയ്യണം. അതോടെ ഇന്നത്തെ ഈ വീഡിയോ, ചെറിയ കുട്ടി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thanks for watching.